കൊണ്ട് കതിർവില്ലഴകൻ വരികയാണ്. പേരെടുത്ത പാമ്പാടിയിൽ നിന്നും നേരിടുന്ന നായകത്വത്തിന്റെ പെരുമാളായി മാറിയവൻ. പട്ടങ്ങൾ കൊണ്ട് പട്ടാഭിഷേകം ചൂടിയപ്പോൾ കാലം വിശ്വവീര സുന്ദരൻ എന്ന് കാതിൽ വിളിച്ചവൻ. അതെ, ഇവനാണ് മക്കളെ ഗജരാജ പ്രജാപതി, ഇവനാണ് മക്കളെ ഗജേന്ദ്ര കർണൻ. ഇവൻ മാത്രം, ഇവൻ മാത്രം ഗജകുല മാർത്താണ്ഡൻ. ഇവനല്ലാതെ ഇല്ല ഇല്ല നവരത്നയ്ക്കു നായകൻ, ഒരേ ഒരു നായകൻ, സാക്ഷാൽ ഗജരാജ ഗന്ധർവൻ പാമ്പാടി രാജൻ. ആകുന്ന പഴനി മുത്തപ്പന്റെ പെരുന്നാളിതാ ഉണർന്നു കഴിഞ്ഞു. അതെ, കാണാമറയത്തുള്ള ഏത് ലോകത്തായാലും ഏതൊരു പഴഞ്ഞിക്കാരനും ഈ മണ്ണിൽ ഓടിയെത്തുന്ന സുദിനമാണിന്ന്. ആഘോഷം ആവേശമാക്കിയ, ആവേശം അവകാശമാക്കിയ, ആരവങ്ങളെ കൂടെ കൂട്ടിയ പഴഞ്ഞിക്കാരന്റെ മണ്ണ്. മണ്ണിൽ വിത്തെറിഞ്ഞും മനസ്സിൽ കാത്തിരുന്നും മടിശീല നിറച്ചു വച്ചും പെരുന്നാൾ കൂടാൻ കാത്തിരിക്കുന്ന പഴഞ്ഞിക്കാരന്റെ മണ്ണാണിത്, പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണ്. തെക്ക് വെട്ടിക്കടവും വടക്ക് വള്ളുവനാടും നടുക്ക് മുത്തപ്പനും നിറയുന്ന മണ്ണാണിത്. അതെ, ഇത് കാട്ടകാമ്പിലെ പൈതൃകവും മങ്ങാട്ടെ ഗ്രാമഭംഗിയും പേറുന്ന നെല്ലും വയലും നിറയുന്ന മണ്ണ്. പോർക്കുളത്തിന്റെ പോർവീര്യവും യെരുശലേമിലെ നന്മയും കൊണ്ട് മാലോകമെങ്ങും കീർത്തി കേട്ട അതേ മണ്ണ്. വയലും വരമ്പും കലയും കച്ചവടവും കൊണ്ട് ലോകമാകമാനം പേരുകേട്ട മണ്ണ്. കുട്ടയും വട്ടിയും നിറയെ പലഹാരങ്ങൾ ഒരുക്കി കൂട്ടിവച്ച സ്വപ്നങ്ങളും കൂടെ കൂട്ടി പെരുന്നാൾ കൊഴിപ്പിക്കുന്ന ജനതയുടെ മണ്ണ്, പഴഞ്ഞിക്കാരന്റെ മണ്ണ്, പഴനി മുത്തപ്പന്റെ പെരുന്നാൾ നൽകി ആണെന്നും പെണ്ണെന്നും വേർതിരിവില്ലാതെ പെരുന്നാൾ കൂടുന്ന മണ്ണ്. ലോകത്തിന്റെ ഏതു കോണിലും ചെന്ന് മനമറിഞ്ഞ് അധ്വാനിച്ചു മടിശീലയും നിറച്ചുവന്ന് ആഘോഷങ്ങൾ കൂടുന്നവരുടെ മണ്ണ്. അതെ, ഇത് പഴഞ്ഞിയുടെ മണ്ണ്, പഴഞ്ഞിക്കാരന്റെ മണ്ണ്. ഇന്നീ മണ്ണിന്റെ ആഘോഷം ഇതാ ഉണർന്നു കഴിഞ്ഞു. പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ. വാശിയാണ്, ഈ ആവേശമാണ് ഞങ്ങൾക്ക് വലുതെന്ന് പറയുന്ന അതേ പഴഞ്ഞിക്കാർ. മുറ്റത്തെ പുഷ്പം വിരിഞ്ഞാലും മുത്തപ്പന് കൊടുക്കാൻ മടിയില്ലാത്ത പഴഞ്ഞിക്കാർ. അതെ, ഉറഞ്ഞു തുള്ളുന്ന ആവേശവും നുരഞ്ഞു പൊങ്ങുന്ന ആഘോഷവും മതി ഞങ്ങൾക്കെന്ന് തെളിയിച്ച് ഓരോ ഓരോ പഴഞ്ഞിക്കാരന്റെയും കൈക്കൊള്ളുമ്പോൾ മനസ്സുണരുന്നവരാണ് പഴഞ്ഞിക്കാർ. ചിറവരമ്പത്തുകാവ് പൂരവും കടവല്ലൂർ ഏകാദശിയും കാളിയിറങ്ങുന്ന കാട്ടകാമ്പലെ ആവേശവും പാർക്കാടി പൂരവും മങ്ങാട് പൂരവും കിഴൂർ കാർത്തികയും പിന്നെ പൊന്നുമുത്തപ്പന്റെ പെരുന്നാളും ഒന്നുപോലെ ഒന്നുപോലെ ആഘോഷിക്കുന്നവരാണ് പഴഞ്ഞിക്കാർ. അതെ, ഈ സുദിനം സ്വപ്നം കണ്ടിറങ്ങുന്ന ഓരോ പഴഞ്ഞിക്കാരനും ഇന്നാവേശം, ഇന്നാഘോഷം, പഴനി മുത്തപ്പന്റെ പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിനാല്.
പഴനി മുത്തപ്പന്റെ പെരുന്നാളിന്റെ ഭാഗമായി ഈ മണ്ണിന്റെ ഗജസംഗമ വേദിയിലേക്ക് ആദ്യമായി വരികയാണവൻ. ഇനി വരുന്നുണ്ട് ഗോഡ് കിങ്സിന്റെ നായകൻ, പുതിയൊരു പൂരക്കാലത്തേക്ക് ചുവട് വയ്ക്കുവാൻ ഒരുങ്ങി വരുന്ന എണ്ണം പറഞ്ഞ ഗജനായകൻ, ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കി ഗണേശ വീരസാരഥി വയനാടൻ കുഞ്ഞുമോന്റെ കയ്യും പിടിച്ചുകൊണ്ട് പഴഞ്ഞിയുടെ വിരിമാറിലേക്ക് വരികയാണവൻ. നാടായ നാടെല്ലാം തന്റെ വീരസ്യം കൊണ്ട് ധീരചരിതം രചിച്ച കിഴക്കിന്റെ വെനീസിലെ താരനായകൻ, അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ, പോരാട്ട വീര്യത്തിന്റെ ഗതകാല സ്മരണകൾ തനിക്ക് കൈമോശം വന്നിട്ടില്ലെന്ന് ഇന്നും തെളിയിക്കുന്നവൻ. അതെ, ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച ഗജപ്രൗഢി തന്നെ കാഴ്ചവെച്ചു ശീലിച്ച ആലപ്പുഴയുടെ സായിപ്പിത ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കിൽ ഗണേശൻ. ആരവങ്ങളെ കൂടെ കൂട്ടിയ പഴഞ്ഞിക്കാരന്റെ മണ്ണ്, മണ്ണിൽ വിത്തെറിഞ്ഞും മനസ്സിൽ കാത്തിരുന്നും മടിശീല നിറച്ചു വെച്ചും പെരുന്നാൾ കൂടുവാൻ കാത്തിരിക്കുന്ന പഴഞ്ഞിക്കാരന്റെ മണ്ണ്, ഈ മണ്ണിലേക്ക് വരികയാണവനും. കരുത്തുറ്റ വീരന്മാരെ കൈനീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞിയുടെ മണ്ണിലേക്ക് ഇനിയിതാ ജെ പി സി ജെറുസലേം കൊണ്ടുവരികയാണവനെ. ജെ പി സി ജെറുസലേമിന്റെ വീരന്മാർ കച്ച മുറുക്കി കടന്നു വരുമ്പോൾ ദാ പടനയിച്ചു പടനയിച്ചൊരു നായകനുണ്ട് കൂട്ടരെ. സാമൂതിരി നാടിന്റെ തട്ടകത്തിൽ നിന്ന് മാന കേരളത്തിന്റെ അരങ്ങിൽ താരമായ യുവരാജാവ്, യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ കൂടുവാനിതാ ജെ പി സി ജെറുസലേമിനോടൊപ്പം ചാലക്കുടി സജിയുടെ കൈയും പിടിച്ചു വരികയാണവൻ. ആരാധകരെ തന്റെ അഴകിനോട് ചേർത്തു നിർത്തി ആന കേരളത്തിന്റെ അഭിമാന താരമായി മാറിയവൻ. കുറ്റിയാടിയുടെ വിരിമാറിൽ നിന്നും തെക്കും വടക്കും നിറയുന്ന യുവനിരയായി മാറിയ താരപ്രതാപി. എന്തുകൊണ്ടളക്കണമെന്ന് ശങ്കിച്ചവരെ ശങ്കയില്ലാതെ തന്റെ തലയെടുപ്പ് കാട്ടി വിറപ്പിച്ച ജൂനിയർ തെച്ചിക്കോടനിതാ വരികയാണ് മക്കളെ. പോരാട്ടം തന്റെ രീതിയാക്കി മാറ്റിയ പുതിയ കാലത്തിന്റെ ഛത്രാധിപതി, സാക്ഷാൽ യുവ ഛത്രാധിപതി, സാക്ഷാൽ കടേക്കച്ചാലിൽ ഗണേശൻ. പോരാട്ടത്തിന് ക്ഷണിച്ചാൽ നിലാവിന്റെ ഇന്ദ്രജാലം തീർത്ത് അതെ ഈ മണ്ണിലേക്ക് കൊണ്ടുവരികയാണവനെ. ജെ പി സി ജെറുസലേം കൊണ്ടുവരികയാണവനെ.
നിലവിന്റെ ഇന്ദ്രജാലം തീർത്ത് വിജയിക്കും കോരിത്തെരിപ്പിച്ച ചരിത്രമുള്ള ആഘോഷങ്ങളുടെ നാട്ടിലേക്ക് ഇനി ഇതാ വരികയാണ് മക്കളെ, മലബാറിന്റെ സുൽത്താൻ. മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കാലത്തിന് മുന്നിൽ മാറ്റമില്ലാതെ ആവേശം നിറയ്ക്കുന്ന സുൽത്താൻ. അതെ, ഇവൻ വർണം സെലിബ്രേഷന്റെ നായകൻ ഗജരാജൻ കൊളക്കാടൻ ഗണപതി. കയ്യും പിടിച്ചുകൊണ്ട് ഈ മണ്ണിൽ വേറിട്ട ആവേശം നിറയ്ക്കുവാൻ വരികയാണവൻ. പേരുകേട്ട നാട്ടിലെല്ലാം പോയി പൂരപ്പെരുമ ആസ്വദിച്ച് മടങ്ങുന്നവൻ. ആണുങ്ങൾക്ക് ചേർന്ന രീതി കൊണ്ട് മാത്രം ആന കേരളത്തിൽ സ്ഥാനം നേടിയവൻ. വിട്ടുകൊടുക്കാത്ത ശൈലിയും തൊട്ടാൽ നാണു എഴുത്തച്ഛന്റെ കൊമ്പനാന കടന്നു വരുന്നു. അതെ, ഇവൻ ശക്തന്റെ നാട്ടിലെ വേറിട്ട സൗന്ദര്യം ഗജരാജൻ നാണുവെഴുത്തച്ഛൻ ശങ്കരനാരായണ. ഇതാ നാട്ടാന മലയാളത്തിന്റെ മുടിചൂടാമനനായി മാതംഗ മലയാളം ഭരിച്ച സാക്ഷാൽ നാണുവെഴുത്തച്ഛൻ ശ്രീനിവാസന്റെ പിന്മുറക്കാരനെ കുന്നിലമ്മ വലിയ തമ്പുരാട്ടിയുടെ തിരുനടയിൽ തൊഴുതു വണങ്ങി ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന താരനായകൻ. വടക്കും നാഥന്റെ തട്ടകത്തിൽ മതജാതി ഭേദം പകരാതെ ഒന്നിച്ചൊന്നായി ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ ബ്ലോക്ക് സ്റ്റാലിയൻസിന്റെ കൈയും പിടിച്ച് ഒരു പോരാളി കടന്നു വരുന്നുണ്ട് വരവ്. പാപ്പാലപ്പറമ്പിലെ ആനപ്പന്തയിൽ നിന്നും മാലോക പ്രജാപതി ഇവൻ, ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. കയ്യും നീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലേക്ക് ഇനി ഇതാ കടന്നു വരികയാണ് വെസ്റ്റേൺ ബറ്റാലിയനോടൊപ്പം ഓലയമ്പാടിയുടെ വീരതാരകം, ആരവങ്ങളെ താറാട്ടാക്കി മാറ്റിയ യുവതാരകം യുവരാജകേസരി ഓലയമ്പാടി ഗണപതി. മലബാറിന്റെ മണ്ണിന് സമ്മാനിച്ച ഓലയമ്പാടിയുടെ പുതുതാരോദയം. തെക്ക് പാലക്കാത്തറയുടെ മണ്ണിൽ നിന്നും വടക്കിന്റെ തട്ടകത്തിലേക്ക് ചേക്കേറി ആഘോഷ പെരുമ തനിക്കായി ചേർത്തു വച്ചവൻ, വടക്കും നാഥന്റെ മണ്ണിലടക്കം തന്റെ യുവത്വം കൊണ്ട് ചരിത്രം കുറിക്കുന്നവൻ, ശോഭനമായുള്ള ഭാവി കാലത്തെ വരവേൽക്കുവാൻ ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ചുറക്കുന്ന പഴഞ്ഞിയുടെ ഒരുമയിലേക്ക് ഇതാ പ്രൗഢിയോടെ ഒരു നായകൻ കടന്നു വരുന്നു. അതെ, ഒരുമ്പിട്ടിറങ്ങിയ നാൾ മുതൽ ഒരിക്കലും വിട്ടുകൊടുക്കാത്ത നവരത്ന മേലെ പട്ടിത്തടം ഇറക്കുന്ന കരുത്തുറ്റ നായകൻ, അനന്യ സാക്ഷാൽ നവലോക സുന്ദര ഛത്രാധിപതി ഗജരാജ ലക്ഷ്മണ പെരുമാൾ കതിർ വില്ലഴകൻ പാമ്പാടി രാജൻ. സാരഥിമാർ കുറിശി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ വീരപ്രജാപതി വരികയാണ് മക്കളെ. പതിനഞ്ച് വർഷത്തെ വരവിലും നവരത്നയുടെ മാത്രം നായകനായ നവലോക സുന്ദര ഛത്രാധിപതി വരികയാണ് മക്കളെ. കോടനാടിന്റെ കാനന സീമയിൽ നിന്നും കോടി കോടി സൂര്യപ്രഭയോടെ ഉദയം കൊണ്ട കതിർവില്ലഴകൻ വരികയാണ്. പേരെടുത്ത പാമ്പാടിയിൽ നിന്നും നേരിടുന്ന നായകത്വത്തിന്റെ പെരുമാളായി മാറിയവൻ. പട്ടങ്ങൾ കൊണ്ട് പട്ടാഭിഷേകം ചൂടിയപ്പോൾ കാലം വിശ്വവീര സുന്ദരൻ എന്ന് കാതിൽ വിളിച്ചവൻ. അതെ, ഇവനാണ് മക്കളെ ഗജരാജ പ്രജാപതി, ഇവനാണ് മക്കളെ ഗജേന്ദ്ര കർണൻ. ഇവൻ മാത്രം, ഇവൻ മാത്രം ഗജകുല മാർത്താണ്ഡൻ. ഭൂമിയിലേക്ക് ഇനിയിതാ ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവനെ. അതെ, പൂരവും പെരുന്നാളും ഓണവും ക്രിസ്മസും ഒന്നുപോലെ ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാർക്ക് അഭിമാനം പകരുവാനിതാ പട്ടം ചാർത്തി ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവനെ. ഇവൻ ഗജേന്ദ്ര വീരപ്രതാപി. സൂരജ് കലവൂരിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഗ്ലാമർ ബോയ്സിന്റെ അഭിമാനമായി കടന്നു വരികയാണ് കണ്ണൻ. കാണാൻ കൊതിച്ച ആവേശങ്ങളെ കരുത്തിന്റെ ഗജപ്രഭ കൊണ്ടടക്കി ഭരിച്ചു ശീലിച്ച കരിവീര കേരളത്തിന്റെ സ്വന്തം കണ്ണൻ. മധുരപ്പുറം എന്ന നാമധേയത്തിന് മലയാളം മണ്ണിൽ സ്ഥാനമുണ്ടാക്കി കൊടുത്ത ആ മാതംഗ മന്മഥൻ മാറ്റങ്ങളില്ലാത്ത ആവേശത്തിന് മറുപേര് ചാർത്തിയപ്പോൾ കാലൻ ആ ആ മണ്ണിലേക്ക് ഇതാ കൊണ്ടുവരികയാണ്. അടങ്ങാത്ത ആവേശങ്ങൾ കൊണ്ടും അലയടിക്കുന്ന വിസ്മയങ്ങൾ കൊണ്ടും ആന കേരളത്തെ കോരിത്തരിപ്പിച്ച ഉയരപ്പെരുമ ദാ വരികയാണ്. ഗ്ലാമർ ബോയ്സ് ജെറുസലേമിന്റെ കയ്യും പിടിച്ചവൻ, കരുത്തു കാണാൻ കൊതിച്ചവർക്ക് കനക വസന്തം സമ്മാനിച്ച കണ്ണൻ വരികയാണ്. ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. ക്ഷേത്ര മേലെ പട്ടിത്തടത്തിന്റെ നായകൻ, എണ്ണം പറഞ്ഞ പാരമ്പര്യത്തിന്റെ നെടും തൂണായി പെരുമ്പിലശ്ശേരിയിൽ വാടുന്ന തമ്പുരാൻ നരസിംഹപ്രിയൻ ബാസ്റ്റിൻ വിനയസുന്ദർ യുടെ കൈയും പിടിച്ചുകൊണ്ട് വരികയാണവൻ. തിങ്ങി നിറഞ്ഞ വിസ്മയങ്ങളുടെ തലമുറയിൽ നിന്നും ഇന്നത്തെ മലയാളത്തിന് കിട്ടിയ മാതംഗ മാണിക്യം, ചേർപ്പിന്റെ ആന തലമുറകളുടെ പാരമ്പര്യം കൈമോശം വരാതെ കാക്കുന്നവൻ, പൂരനഗരിയുടെ തമ്പുരാക്കന്മാരിൽ കാലം കരുത്തു നൽകി അനുഗ്രഹിച്ച വീരഗജപ്പിറവി ഇതാ നക്ഷത്ര മേലെ പട്ടിത്തടത്തിന്റെ കൈയും പിടിച്ചു വരികയാണവൻ ഗജരാജൻ. ഭൂമിയാകും പഴഞ്ഞിയുടെ മണ്ണിൽ ഗജസംഗമം കൂടുവാൻ വരികയാണ്. പൂരപ്പെരുമ നിറഞ്ഞ തേക്കിൻകാട് മൈതാനത്ത് പലകുറി തന്റെ വീരപ്പെരുമ കാണിച്ചു കൊടുത്തവൻ. ആര് കണ്ടാലും നോക്കി നിന്ന് പോകുന്ന അനിതര സാധാരണമായ സൗന്ദര്യം പേറി നരസിംഹപ്രിയൻ ബാസ്റ്റിൻ വിനയസുന്ദർ. പെരുമ കൊണ്ട് മറുപടി പറയുന്ന പഴഞ്ഞിക്കാരുടെ ഹൃദയഭൂമിയിലേക്ക് ഇനിയിതാ കുന്നംകുളം നാട്ടിലെ മറ്റൊരു കൊമ്പന്റെ വരവ്.
അതെ, കുന്നോളം ആവേശമായി സെൻട്രൽ ജെറുസലേം കൊണ്ടുവരികയാണ് അവനെ. ഗജകേസരി വലിയ പുരക്കൽ സാരഥിമാർ ഓണക്കൂർ വിനായകന്റെയും കോപ്പം ജിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. പേരുകേട്ട താരങ്ങളെ മാത്രം ഇടനെഞ്ചിലേറ്റിയ കുന്നോളം മണ്ണിലെ താരസൂര്യൻ തെക്കൻ തട്ടകം കടന്ന പൂരനഗരിയുടെ ഹൃദയ കവാടത്തിലേക്ക് ആരവങ്ങളോടെ കടന്നു വന്നവൻ. പൂരങ്ങളുടെ പൂരവും പൂരപ്പെരുമകളുടെ ആവേശവും നെഞ്ചിലേറ്റി ആന കേരളത്തിന് അഭിമാനമായി നിലകൊള്ളുന്നവൻ. പേരുകേട്ട വേദികളിലെല്ലാം നിറസാന്നിധ്യമായി മാറുമ്പോഴും തന്റെ സൗമ്യതയും ശാന്തതയും കൈമോശം വരുത്താത്ത ഗജപ്പിറവി സെൻട്രൽ ജെറുസലേമിന്റെ നായകത്വം ചൂടിയതാ. ഗജസംഗമം മിഴിവേകുമ്പോൾ ദാ അവതരിക്കുന്നു ആ നായകൻ, ഹൂളിഗൻസ് പഴനിയുടെ വീരനായകൻ. അഴകിനും ആവേശത്തിനും മറുവാക്കു രചിക്കുവാൻ നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിൽ പിറന്ന ധീരവിസ്മയം. പൂരനഗരി അടക്കി ഭരിച്ച അതേ രാജഗോപാലൻ, രാജസൂയങ്ങൾ രചിച്ച രാജാക്കന്മാർ പോലും കൈവണങ്ങി നിൽക്കുന്ന അതേ രാജഗോപാലൻ, താരരാജാക്കജയകണ്ണൻ. ഉലകം ഭരിക്കുവാനും ഗജലോകത്ത് ചരിത്രം രചിക്കുവാനും വടക്കൻ തട്ടകം കടന്നു വന്ന വിജയ് കണ്ണൻ വർഷങ്ങളേറെയായി വടക്കും നാഥന്റെ മണ്ണിൽ ആവേശത്തിന്റെ പ്രതിരൂപം തീർത്തുകൊണ്ട് എഴുന്നള്ളി നിൽക്കുന്നവൻ. ഉത്സവ മലയാളത്തിന്റെ നിലയ്ക്കാത്ത ആവേശമാകുമ്പോഴും ഉത്തമ സൗന്ദര്യത്തിന്റെ ഗജരൂപം സൃഷ്ടിക്കുന്നവൻ കടന്നു വരികയാണവൻ. ഉത്സവ കേരളത്തിന്റെ നിറസാന്നിധ്യം ഏഴിയിൽ കമനീയ സൗന്ദര്യവും പേറി കണ്ടെത്തിയ കരിവീര പെരുമ ഗജരാജരത്നം പാറന്നൂർ നന്ദൻ. പറളി ബാലകൃഷ്ണന്റെ കയ്യും പിടിച്ചു വരികയാണ് മക്കളെ. പാറന്നൂരിന്റെ നാമം പഴഞ്ഞിയിൽ പതിവായി മുഴക്കുന്ന കരുത്തുറ്റ താരകം. ആരവങ്ങളെ നെഞ്ചിടിപ്പാക്കി ശീലിക്കുമ്പോഴും അരുമ സൗന്ദര്യത്തിന്റെ ആരോമലായി മാറുന്നവൻ. ആരു കണ്ടാലും നെഞ്ചിലേറ്റുന്ന സൗന്ദര്യ പെരുമയുമായി ആനലോകത്തിന്റെ ഇടനെഞ്ചിൽ തന്റെ നാമം കുറിച്ചിട്ടവൻ. തന്റേതായ വേദികളിൽ താൻ രചിക്കുന്നതാണ് ചരിത്രമെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. ചിറവരമ്പത്തുകാവും ചിനക്കത്തൂരും തുടങ്ങി ഊരകത്തും ഉത്രാളിക്കാവിലും കൂടൽ മാണിക്യത്തുമടക്കം ആരാധകർ ഏറ്റെടുത്ത വിസ്മയം. ആരെയും കോരിത്തരിപ്പിക്കുന്നുടലഴകുകൊണ്ട് ഉലകം തന്നെ തന്റെ കാൽക്കീഴിൽ ഭരിക്കുന്നവൻ. വീരസൗന്ദര്യങ്ങളെ മാറോട് ചേർത്ത് കാത്തു നിൽക്കുന്ന പഴഞ്ഞിയുടെ വിരിമാറിലേക്കിതാ ന്യൂ ബസാർ ബാങ്ക് അവന്യൂവിന്റെ പട വരികയായി. അതെ, പഴഞ്ഞിയുടെ ഹൃദയാരവങ്ങളെ നെഞ്ചിലേറ്റി ന്യൂ ബസാർ ബാങ്ക് അവന്യൂവിന്റെ കയ്യും പിടിച്ചു വരികയാണവൻ. അലയടിക്കുന്ന ആവേശങ്ങളെ അടക്കി ഭരിച്ചു ശീലിച്ച തെക്കൻ തുർക്കി ഗജകേസരി ആമ്പാടി മഹാദേവൻ. വീരതിലകം വാരിച്ചൂടിയവൻ. തർക്ക ഇല്ലാത്ത ആവേശങ്ങളിലേക്ക് ചെന്ന് കയറുവാൻ ചെങ്കൂറ്റത്തിന്റെ ശരമാരി പെയ്യിപ്പിച്ച ചരിത്രമുള്ളവൻ, ന്യൂ ബസാർ ബാങ്ക് അവന്യൂവിന്റെ പടനായകൻ. നിറയുന്ന പൂരങ്ങളുടെയും തികവാർന്ന പെരുന്നാളുകളുടെയും നാടായ കുന്നംകുളത്തിന് തിലകം തൊടുവിച്ചുകൊണ്ട് പഴഞ്ഞി പള്ളി പെരുന്നാളിന്റെ ഗജസംഗമം ഒരുങ്ങുമ്പോൾ ദാ കടന്നു വരികയാണവൻ. മക്കളെ, വമ്പനെന്ന് വിളിച്ച കാലത്തും വശ്യ സൗന്ദര്യം പകർന്ന വള്ളുവനാടിനും അഭിമാനത്തിന്റെ പൊൻവസന്തം സമ്മാനിച്ചവൻ. ആവേശത്തിന്റെ ആഘോഷത്തിന്റെയും അലങ്കാരത്തിന്റെയും പെരുന്നാളിന് താൻ തന്നെ പടനായകനെന്ന് തെളിയിച്ചവൻ ഇതാ അവതരിക്കുന്നു. കുനിയങ്കാട്ടിലെ വല്യാന, ചെത്തല്ലൂരിന്റെ കൊമ്പനാന, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണ. ഉടമയും സാരഥിയുമായ ബാബുയേട്ടനോടൊപ്പം ചെത്തല്ലൂരിന്റെ വല്യാന കടന്നു വരികയാണ്. ചെറുതല്ലാത്ത വിജയങ്ങൾ മാത്രം തന്റെ ജീവചരിത്രത്തിൽ ചേർത്തു നിർത്തിയ വീരനായകൻ വരികയാണ്. പോരാട്ടങ്ങൾ തന്റെ ശൈലിയെന്നും നേരിട്ടാൽ വിജയം തനിക്ക് മാത്രമെന്നും പല കുറി തെളിയിച്ചവന്റെ വരവ്. പടക്കൊരുങ്ങിയ മണ്ണിലെല്ലാം പ്രൗഢിയുടെ അവസാന വാക്കായി സ്മരണകൾ ഉണർത്തുന്ന വീറും വാശിയുമായി ആന കേരളത്തിൽ താരമാകുവാൻ വരുന്ന യുവനായകൻ വരികയാണ് കൂട്ടരെ. ആശുപത്രി റോഡ് പെരുന്നാൾ സംഘത്തിന്റെ നായകത്വം തന്റെ പേരിൽ കുറിച്ചുകൊണ്ട് പഴഞ്ഞി മുത്തപ്പന്റെ ഗജസംഗമം കൂടുവാൻ ഗജരാജ കേസരി ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. ആഘോഷത്തിന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ദാ ഗാരിസൺ പഴഞ്ഞിയുടെ മൂന്ന് വീരതാരങ്ങളിൽ ഒരുവനായി കടന്നു വരികയാണവൻ. ആന കേരളത്തിന് വേറിട്ട ആവേശം പകർന്നു നൽകിയ ആമ്പല്ലൂരിലെ ആണൊരുത്തൻ, ഊട്ടോളി തറവാട്ടിലെ വീരക്കേമൻ, ഗജ ചക്രവർത്തി ഊട്ടോളി മഹാദേവൻ കടന്നു വരുന്നു. ഗാരിസൺ പഴഞ്ഞിയുടെ താരസൂര്യൻ. ഏറ്റുമുട്ടാൻ വന്നവരെ ഏറ്റവും മികച്ച രീതിയിൽ പോരാട്ടം പഠിപ്പിച്ചാണൊരുത്തൻ. തലവറ നാടും പാലോടും കടന്ന് ഊട്ടോളിയുടെ പടിവാതിൽക്കൽ അവതരിച്ച ഗജസൂര്യനിതാ വരികയാണ്. ഗാരിസൺ പഴനിയുടെ മൂന്ന് കൊമ്പന്മാരിൽ ഒരുവനായി വന്നു ചേരുകയാണവൻ. അക്ഷരനഗരി കടന്നു വരുന്ന അഴകിന്റെയും ആനത്തത്തിന്റെയും ആനരൂപവും കൂടെയുണ്ട്. പാലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും. അതെ, ഇത് ഗാരിസന്റെ വരവാണ്. ഗാരിസൺ പഴനിയുടെ മൂന്ന് ഗജരാജാക്കന്മാരിൽ ആരവത്തിനോടൊപ്പം പേരും പെരുമയും ഇരട്ടിയാക്കി അവനും വരികയാണ്. ആണുങ്ങളിൽ ആണുങ്ങൾ വാഴുന്ന വടക്കൻ മലയാളത്തിന്റെ വീരനായകൻ ഗജരാജൻ അക്കരമേൽ ശേഖരനും വരികയാണ്. അതെ, ഇത് ഗാരിസന്റെ വരവാണ് മക്കളെ. ഈ മണ്ണിലേക്ക് മൂന്ന് ഗജതാരങ്ങൾ വരിക.
മക്കളെ, അതെ, പകരം വയ്ക്കാത്ത ആവേശം പലകുറി പഴനിയിൽ സമ്മാനിച്ച പാലകാപ്യ തിലകം, പ്രൗഢി എന്ന വാക്കിനും പകിട്ടെന്ന ശൈലിക്കും പകരമേറുന്ന നാമധേയം ഗാരിസൺ പഴഞ്ഞിയുടെ മൂന്ന് വീരന്മാരിൽ കഴിഞ്ഞ പഴഞ്ഞി മുത്തപ്പന്റെ തിരുമണ്ണിൽ പഴനിയുടെ മുത്തപ്പൻ എരുവായുടെ കയ്യം പിടിച്ചിതാ വരികയാണവൻ. പേരെടുത്ത് പേരെടുത്ത് രാജാവായ പെരുമാളിനോടൊപ്പം പാമ്പാടിയിൽ വസിക്കുന്ന രണ്ടാമൻ, പത്തടിയുടെ പകിട്ടും പത്തരമാറ്റ് പ്രൗഢിയുമായി മൂടൻ കല്ലുങ്കൽ വാഴുന്ന രണ്ടാമൻ, രാജരാജ പെരുമാളിന്റെ വീരസോദരൻ ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ വരികയാണ്. സാരഥി അപ്പു എടക്കൊച്ചിയുടെ കയ്യും പിടിച്ചു വരികയാണ്. പൂരങ്ങളുടെ പൂരമടക്കം നയിച്ച രാജാധിരാജ പെരുമാളിന് എന്നുമെന്നും തുണക്കാരനായി കൂടെ നിൽക്കുന്നവൻ വരികയാണ്. ആരാധകർക്കിടയിൽ സൂര്യശോഭ പരത്തി തിളങ്ങുവാൻ താനും ഒട്ടും പിറകിലല്ലെന്ന് തെളിയിച്ച ഒന്നാം തരം ആൺപിറപ്പാണിവൻ. ആരെന്നറിഞ്ഞവർ ആരാധനയോടെ നെഞ്ചിലേറ്റി ആന കേരളത്തിന്റെ അഭിമാനതാരം. ആനങ്ങളിലെ ആനായ ആന കേരളത്തിന്റെ നെറുകയിൽ ഉദിച്ച ആവേശ സൂര്യൻ. ചുട്ടുകളിൽ പ്രമാണിയായി ചന്തത്തിലും ചങ്കൂറ്റത്തിലും കയ്യൊപ്പ് ചാർത്തിയ പഠിപ്പിക്കുവാൻ വരികയാണവൻ ഗജസമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരൻ. ഉയരപ്പെരുമയുടെ അവസാന വാക്ക് രചിക്കുന്നുണ്ട് ഇവിടെ അവൻ. സാക്ഷാൽ ഗജരാജൻ, ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ. ഒപ്പത്തിനൊപ്പം പെരുമയും ഒന്നാകെ പറയുന്ന ഉയരവും തനിക്കും ആയുധമെന്ന് കാണിച്ച് ആ പാപ്പാലപ്പറമ്പിന്റെ കൊമ്പനാനയുമുണ്ടിവിടെ. പത്തരമാറ്റ് പ്രൗഢിയിൽ അക്ഷരനഗരി കടന്നു വന്ന പുതുപ്പള്ളിയിലെ സർവാധിപതി ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധുവുമുണ്ടിവിടെ. പട്ടം ചൂടിയ പെരുമയിൽ പട്ടാഭിഷേകത്തിന്റെ നിറവിൽ അവനും നിറഞ്ഞു നിൽക്കുകയാണ് ഇന്നിവിടെ മധുരപ്പുറം കണ്ണൻ. മത്സരാവേശം വേണ്ടാതെ മനസ്സു നിറയെ മാതംഗ ചന്തം നിറയുമ്പോൾ നാട്ടാന സൗന്ദര്യത്തിന്റെ ദേവാസുര ഭാവവും പകർന്നുകൊണ്ട് നായകനുണ്ടിവിടെ. തിരുവാണിക്കാവിൽ നിന്നും വന്ന വീരനായകൻ ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. ആവേശം ആണുങ്ങളുടെ അവകാശമാക്കുവാൻ താരങ്ങൾ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുമ്പോൾ വെള്ളുവാനും പോന്നവൻ ആ ആ പോന്നവൻ തന്നെ നടിവറിയിട്ട് തെളിയിക്കുന്ന ഗജതിലകം ഗജസാമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരനുമുണ്ടിവിടെ.
മഹാദേവനും പൂരനഗരിയുടെ താരമായി ചെമ്പുകാവ് വിജയകണ്ണനും ചേർപ്പിന്റെ ഗജവിസ്മയം ബാസ്റ്റിൻ വിനയസുന്ദറും ഈ വിസ്മയ കാഴ്ചയ്ക്ക് കൂടെ കൂടുകയാണ്. വടക്കുള്ളവരുടെയും വള്ളുവ നാട്ടുകാരുടെയും പറുദീസയിലേക്ക് തെക്കിന്റെ വില്ലാളി വീരന്മാരും ഇവിടെ വന്നിരിക്കുകയാണ് കൂട്ടരെ. ഉത്തമ സൗന്ദര്യങ്ങളുടെ കന്നഡ രാജാക്കന്മാർ സഹ്യവാരണ വീരൻ മീനാട് വിനായകനും വിശ്വവീര ചക്രവർത്തി പനിയന്നാർക്കാവ്.